ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ പഞ്ചാബിലെ റേഷൻ എന്തൊക്കെയാണ് എല്ലാവർക്കും കിട്ടുന്നത് എന്നുള്ളതൊക്കെയാണ് കേട്ടോ. നാട്ടിൽ നല്ല മഴയാണ് അല്ലേ? ഞങ്ങൾക്ക് ഇവിടെയും ചെറിയൊരു മഴയൊക്കെ കിട്ടിയിട്ടോ. അത് നല്ലൊരു കാലാവസ്ഥയാണ്. അവിടെ ഒന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. നല്ല മഴയല്ല, തൂളുമഴ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. ഇവിടെ സത്യം പറഞ്ഞാൽ പഞ്ചാബിലൊരു റെയിനി സീസൺ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ എത്ര ദിവസമായിട്ടും ജനുവരിയിൽ വന്നതാണ്. ജനുവരി മുതൽ ജൂണായിപ്പോൾ ജൂൺ വരെ ഒരു മഴക്കാലം പോലും ഇവിടെ വന്നിട്ടില്ല. തണുപ്പിൻ്റെയും ചൂടിൻ്റെയും ഇടയിൽ കിട്ടണ ഓരോ മഴ. ഇനിയിപ്പോൾ ഇതാ കാർമേഘമൊക്കെ ഇരുണ്ട് കൂടി നിൽക്കുന്നുണ്ട്. ഇനി എന്താ അറിയില്ല അവസ്ഥ. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ആഴ്ചയിലും മാസത്തിലൊക്കെ കിട്ടുന്ന റേഷൻ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. ബാ, ഇതാണ് നമുക്ക് ആഴ്ചയിൽ കിട്ടിയിട്ടുള്ള റേഷൻ. എല്ലാം നിങ്ങൾക്ക് അറിയുകൊണ്ട് പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ചില സമയത്തില്ലേ ചിരങ്ങയുടെ വേറൊരു ടൈപ്പ് കിട്ടാറുണ്ട് കേട്ടോ, വെറൈറ്റി ലോക്കി പറയും. അതിലത്തെ എന്താ കായപ്പയ്ക്കൊക്കെ എടുത്തിട്ട് ഞാൻ ഉപ്പേരി വെക്കൽ കഴിഞ്ഞു ഗൈസ്. ഇന്നലെയാണ് നമുക്ക് കിട്ടിയത്. എല്ലാ തിങ്കളാഴ്ചയാണ് നമുക്ക് വീക്ക്ലി റേഷൻ കിട്ടുക. ഫാമിലി മെമ്പേഴ്സിന് മാത്രമാണ് കേട്ടോ റേഷൻ കിട്ടണുള്ളൂ. എന്നുവെച്ചാൽ ഇവർ ഡെയിലി ഫുഡ് അവിടുന്ന് കഴിക്കാത്തതുകൊണ്ട് വീക്ക്ലി അവർക്കുള്ള ഫുഡിനുള്ള സാധനങ്ങൾ കൊടുത്തു വിടണമെന്ന് മാത്രം. ഇതൊക്കെ ഒന്ന് വേർതിരിച്ച് ഒതുക്കാം അല്ലേ. ഇന്നലെയാണ് സംഭവം ഇത് കൊണ്ടുവന്നത് ഏട്ടൻ. അപ്പോൾ ഞാൻ അങ്ങനെ രാവിലെ ഇതൊന്ന് ഉപ്പേരിക്കുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിരത്തിയതാണ്. എപ്പോഴും ഒരേ ഫ്രൂട്ട്സും ഒരേ വെജിറ്റബിൾസും ഒന്നും ആയിരിക്കില്ല കേട്ടോ, സീസണലാണ്. ഇപ്പോൾ ജനുവരിയിൽ വന്ന ടൈമിലൊക്കെ കോളിഫ്ലവർ, ക്യാരറ്റ് അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ തണുപ്പാണല്ലോ, അതിന് ക്യാബേജ് അങ്ങനത്തെയൊക്കെ വെജിറ്റബിൾസ് ആയിരുന്നു കിട്ടുക. ഇപ്പം മാറി കേട്ടോ, ഇപ്പോൾ മെയ് മുതൽ ചൂടാണല്ലോ. ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും ഞാനും ഈ സീസണൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഒന്ന് നേരെ നമ്മൾ ശ്രദ്ധിക്കണത്. മറ്റേത് നമ്മൾ കടയിൽ പോകണു, നമുക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കണു, അത്രയേ ഉള്ളൂ. ഇത് നമുക്ക് റേഷനിൽ കിട്ടുകൊണ്ട് തന്നെ നമുക്ക് സീസൺ മാറിയത് പെട്ടെന്ന് അറിയാൻ പറ്റും. പഞ്ചാബിൽ ഇനി ചൂടാണ്, തണ്ണിമത്തൻ കിട്ടാൻ തുടങ്ങി. പഞ്ചാബിൽ തണുപ്പാണ്, ക്യാപ്സിക്കം ക്യാരറ്റൊക്കെ ഉണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ നമ്മളാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്, അതുകൊണ്ടും കൂടെയാണ് ഒന്നും കൂടെ ശ്രദ്ധിക്കണത്. ഉരുളക്കിഴങ്ങ് പിന്നെ എപ്പോഴും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടുത്തെ ഒരു എന്താ പറയുക, ദേശീയ വെജിറ്റബിൾ പോലെയാണ് കേട്ടോ, എന്നും ഉണ്ടാവും. ഉരുളക്കിഴങ്ങില്ലാത്ത തിങ്കളാഴ്ചകൾ വളരെ കുറവാണ് ഇവിടെ. നാട്ടിൽ മാങ്ങക്കാലമായപ്പോൾ വിചാരിച്ചു അവിടെ എത്തുമ്പോഴേക്കും മാങ്ങയും ചക്കയൊക്കെ കഴിയുമല്ലോ എന്ന്. ചക്ക എന്തായാലും കഴിയും, മാങ്ങ ഇനി കഴിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. കാരണം ഇവിടെ നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള മാങ്ങയാണ്. നമുക്ക് പൾപ്പൊക്കെ എടുത്ത് നന്നായിട്ട് ജ്യൂസ് അടിച്ചാലും ടേസ്റ്റ് ഉണ്ട്. പഴുത്ത രണ്ടെണ്ണം എടുത്ത് ഞാൻ മുറിച്ച് കഴിച്ചതാണ് ഗെയ്സ്. ഇപ്പോൾ ഇവിടെ ചൂടാണല്ലോ, അതുകൊണ്ട് ചൂടത്ത് മാങ്ങയൊക്കെ നല്ല പഴുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ സ്കൂളൊക്കെ തുറന്നുല്ലേ, പക്ഷെ ഇവിടെ ഇപ്പോൾ സമ്മർ വെക്കേഷൻ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഫാമിലീസൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് അധികം പച്ചക്കറി കേട്ടോ. എല്ലാം നല്ല ഫ്രഷ് തന്നെയാണ് കേട്ടോ, ഫ്രഷ് പച്ചക്കറികൾ തന്നെയാണ്. അപ്പോൾ വീക്ക്ലി റേഷൻ ഇതാണ്. ഇനി മന്ത്ലി നോക്കാം. ഇത് നമുക്കെപ്പോഴും മാസം ആദ്യമാണ് കേട്ടോ കിട്ടുക. കിട്ടിയിട്ടിപ്പോൾ കുറച്ച് ദിവസമായി, ഈ മാസം കഴിയാനായി, ഇനി ഇത് എടുത്തിട്ടില്ല എന്ന് വിചാരിക്കും കേട്ടോ ഈ കുട്ടിച്ചാക്ക് എടുത്തിട്ട് തുറക്കണമെന്ന്. പക്ഷേ ഇത്ര ആവശ്യമുള്ള സാധനങ്ങളൊന്നും ഇതിലില്ല എന്നുള്ളൊരിതിലാണ് ഞാൻ ഇപ്പോൾ തുറക്കാത്തത്. എൻ്റെ കയ്യിലെല്ലാം ഉണ്ട് ഇപ്പോൾ യൂസ് ചെയ്യാനുള്ളത്. എന്തായാലും ഈ സൈഡിലേക്ക് വെക്കാം.
ഇതൊക്കെ നാട്ടിലാണ് കിട്ടണമെന്ന് വെച്ചാൽ എന്ത് കാര്യമല്ലേ. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരായതുകൊണ്ട് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല, എല്ലാ മാസവും കിട്ടുകയും ചെയ്യുമല്ലോ. ഞാൻ എന്നിട്ട് ഇതിൽ ഉള്ള ചില സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കാത്തത് വെറുതെ കളഞ്ഞു പോണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഹരിതകർമ്മസേനയുടെ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ ഹരിതകർമ്മസേന എന്നാണോ പറയുകയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എന്താ വേസ്റ്റ് എടുക്കാൻ അതിൻ്റെ ആൾക്കാർ വരും. അപ്പോൾ അവർക്ക് ഞാൻ കൊടുക്കുക ചെയ്യാറ്. ഇവിടെ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. എന്തായാലും അവരുടെ അണ്ടറിലാണ് വേസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്താ ഒന്നരാടം എടുത്തിട്ട് പോണത്. 100 രൂപയാണേ ഒരു മാസം. അതിൽ പ്ലാസ്റ്റിക്കും എല്ലാം ഇൻവോൾവ് ആട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫുഡിൻ്റെ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിലും ഒക്കെ അവർ അത് സെപ്പറേറ്റ് ആക്കിയിട്ട് കവറിലാക്കി വെക്കുക ചെയ്യാൻ. മറ്റേ ചാക്ക് ആൾറെഡി തുറന്നുകൊണ്ട് എന്താണെന്നൊക്കെ എനിക്ക് ഏകദേശം അറിയാം. ഈ കുട്ടിച്ചാക്കിലാണ് എന്താണെന്ന് അറിയേണ്ടത്. ഫസ്റ്റ് തന്നെ മാസ്റ്റർ പീസായിട്ടാണ് കേട്ടോ ഗോതമ്പ് പൊടി. 5-5 കിലോൻ്റെ 2 പാക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിട്ട് എന്താ ഏതാന്നൊക്കെ ഒന്ന് വിശദീകരിച്ചിരുന്ന് കാണാം. ഈ റോസ് കളറുള്ളത് പനീറിലൊക്കെ ഇടുന്നൊരു പൊടിയാണേ. മഞ്ഞ കളറ് ഹൽദി മഞ്ഞപ്പൊടി. പിന്നെ ധനിയ പൗഡർ, മല്ലിപ്പൊടി 2 പാക്കറ്റ് ഉണ്ട്. ഇവിടുത്തെ മല്ലിക്കൊക്കെ ഒരു വേറെ കുത്താട്ടോ, നമ്മുടെ കറിയുടെ ടേസ്റ്റ് കിട്ടില്ല ഈ മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ കാശ്മീരി ഒന്നല്ല, റെഡ് ചില്ലി 3 പാക്കറ്റ് ഉണ്ട്. പിന്നെ ജീരകം, ജീരകത്തിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. ഇവർക്ക് എല്ലാത്തിലും ജീരകം അങ്ങോട്ട് ഇട്ട് തള്ളലാണ്. പപ്പടത്തിൽ, ചപ്പാത്തിയിൽ, എല്ലാത്തിലും ജീരകം. പിന്നെ ഉരുളൻകിഴങ്ങ് മെയിൻ ആയതുകൊണ്ട് ആ കറിയിൽ പിന്നെ ഒരു പരപ്പ് ജീരകം ഉണ്ടാവും. പിന്നെ 2 പാക്കറ്റ്, 5 കിലോൻ്റെ 2 പാക്കറ്റ് ചപ്പാത്തിപ്പൊടി, ഗോതമ്പ് പൊടിയുണ്ട്. പിന്നെ പച്ചരി, എണ്ണ ഉണ്ട് കേട്ടോ. എണ്ണ നമുക്ക് നല്ല യൂസാണ് ഇവിടെ. അങ്ങനെയല്ല നമുക്ക് പുറത്ത് വാങ്ങിക്കേണ്ട, ഉപകാരമുള്ള നല്ല ഉപകാരമുള്ള സാധനമാണ്. 2 ലിറ്റർ എണ്ണ കിട്ടും കേട്ടോ എല്ലാ മാസവും. അതിനുണ്ടാവും നമുക്ക് മോസ്റ്റ്, അതിൽ തന്നെ തികയാറുണ്ട് അധികവും. പിന്നെ ഉപ്പ് നല്ല വേണ്ടത് തന്നെയാണ്. പിന്നെ ഉഴുന്നുണ്ട് കേട്ടോ. ഇതാണ് ഉഴുന്ന്, നല്ല ഉഴുന്നാണ്, കുഴപ്പമില്ല. എത്രയാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഉഴുന്ന് അത് കൊള്ളാം, നല്ല ഉപകാരമുള്ള സാധനം തന്നെയാണ്. പിന്നെ എന്താ, പിന്നെ പഞ്ചസാര കേട്ടോ. പഞ്ചസാര ഇതിൽ ഇതൊക്കെ എത്ര കിലോനാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പിന്നെ ചായപ്പൊടി കേട്ടോ. ചായപ്പൊടി നല്ല ചായപ്പൊടി കേട്ടോ. കുറേ നേരം തിളപ്പിക്കണം, നല്ലതാണ്, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമുക്കിവിടെ മാസം കിട്ടുന്ന റേഷൻ. പിന്നെ പച്ചരിയാണ് കേട്ടോ റേഷനിൽ വേറൊന്ന് കുറച്ച് തോനെ ക്വാണ്ടിറ്റിയിലുള്ളത്. കാരണം ഇവിടെ യൂസ് ചെയ്യണ അരി ഇതന്നെയാണ് എല്ലാവരും. ഇവിടെ ഉള്ളവർക്കൊന്നും പച്ചരിയേ വേണ്ട. നമ്മുടെ നാട്ടിൽ പച്ചരിക്ക് ഭയങ്കര ഡിമാൻഡല്ലേ, ഇവിടെ പച്ചരിയേ വേണ്ട. പിന്നെ ഇവിടെ ദീദിമാരൊക്കെ ആയിട്ട് സംസാരിച്ച് നിൽക്കുമ്പോൾ അവർ ചോദിക്കും കേട്ടോ ഫുഡ് എന്താണ്. അപ്പോൾ നമ്മൾ ചോറ് തന്നെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര അത്ഭുതമാണ്. എപ്പോഴും ചാവൽ തന്നെയാണോ ചോദിക്കും.
Oh my God.
ചാവലിന് പല അർത്ഥങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ ഇവർക്കറിയില്ല. അങ്ങനെ അർത്ഥം മാറുന്ന ഒരുപാട് വാക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റേഷൻ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.